വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പിന് സ്വീകരണം നൽകുന്ന ചടങ്ങിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പങ്കെടുക്കില്ല. തുറമുഖ വകുപ്പിന്റെ ഭാഗമായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് പുറത്തിറക്കിയ നോട്ടീസിൽ വിശിഷ്ട സാന്നിധ്യമായി ബിഷപ്പ് തോമസ് ജെ നെറ്റോയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ബിഷപ്പിനെ ഔദ്യോഗികമായി സർക്കാർ ക്ഷണിച്ചിട്ടില്ലെന്നാണ് ബിഷപ്സ് ഹൗസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. പരിപാടി സംബന്ധിച്ച് യാതൊരു അറിയിപ്പോ ക്ഷണമോ ലഭിച്ചിട്ടില്ലെന്ന് ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറിയും വ്യക്തമാക്കി. നോട്ടീസിൽ പേര് നൽകുക മാത്രമാണ് ചെയ്തതെന്ന് ലത്തീൻ അതിരൂപത വൃത്തങ്ങൾ പറയുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളുള്ളതിനാൽ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ നാളെ കൊച്ചിയിലേക്ക് പോകും. ഓൾ കേരള ബിഷപ്സ് കൗൺസിൽ പങ്കെടുത്ത ശേഷം അദ്ദേഹം മൂന്ന് ദിവസം കഴിഞ്ഞു മാത്രമേ തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയുള്ളൂ. ലത്തീൻ അതിരൂപതയുടെ വികാരി ജനറൽ യൂജിൻ പെരേരയും ബിഷപ്പിനൊപ്പം കൊച്ചിയിലേക്ക് പോകുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭമാണ് നടന്നിരുന്നത്. സർക്കാർ നൽകിയ ഏഴ് ഉറപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ മുതലപ്പൊഴി വിഷയത്തിലുൾപ്പെടെ യാതൊരു ഉറപ്പും സർക്കാർ പാലിക്കുന്നില്ലെന്നും തീരദേശവാസികൾക്ക് ഇക്കാര്യത്തിൽ വലിയ അമർഷമുണ്ടെന്നും മത്സ്യത്തൊഴിലാളി വിഭാഗത്തിന് ചുമതലയുള്ള ഫാദർ ലൂസിയാൻ പറഞ്ഞു. Vox news bureau, Thiruvananthapuram.